സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. പഴയന്നൂർക്കാരനാണ്. ഇന്നുള്ളത് നമ്മൾ പഴയന്നൂർ സെൻട്രൽ തന്നെയാണ്, തൃശ്ശൂർ ജില്ലയിലെ പഴയന്നൂർ സെൻട്രൽ. ഇതൊരു 15 സെൻറ്റ് സ്ഥലം വരുന്നുണ്ട്. 1000 സ്ക്വയർ ഫീറ്റ്, 2 ബെഡ്റൂം എന്ന് പറഞ്ഞാൽ നല്ല വൃത്തിയുള്ളൊരു വീട്. ഫ്രണ്ട് ടാർ റോഡ് ഫ്രണ്ടേജ്. വെള്ളം വരുന്നത് ബോർവെല്ലുണ്ട്. കുറച്ച് തെങ്ങ്, കവുങ്ങ്, മാവ്, അങ്ങനെയുള്ള എല്ലാ വൃക്ഷങ്ങളും ഉണ്ട്. അപ്പോൾ ഇത് വേണ്ട ആളുകൾ വിളിക്കുക. വിലയും കാര്യങ്ങളും ഞാനിതിൽ ഉൾപ്പെടുത്താം. ഓക്കെ.
തൃശ്ശൂർ ജില്ലയിൽ Pazhayannur panchayat village office Thiruvilwamala main bus റൂട്ടിൽ നിന്നും 600 മീറ്ററും പഴയന്നൂർ ഗവൺമെൻറ് ഹോസ്പിറ്റൽ രജിസ്റ്റർ ഓഫീസിൻ്റെ അവിടെ നിന്നും 800 മീറ്റർ, പഴയന്നൂർ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ നിന്നും ഈ സ്ഥലത്തേക്ക് വെറും 1 കിലോമീറ്റർ. അപ്പോൾ ഇത് വേണ്ട ആളുകൾ വിളിക്കുക. ഇതിൻ്റെ ഫ്രണ്ടിൽ ടാർ റോഡാണ് വരുന്നത്. പഞ്ചായത്ത് റോഡ് ടാർ റോഡാണ് വരുന്നത്. നല്ല ഫ്രണ്ടേജോട് കൂടിയ വീടാണ്. ഇതിൽ മൊത്തം വരുന്നത് 15 സെൻറ്റ് സ്ഥലം വരുന്നുണ്ട്. 2 ബെഡ്റൂമാണ് വരുന്നത്. നല്ല വലിയൊരു ഹാള് വരുന്നുണ്ട്. വെള്ളം ബോർവെല്ലാണ് വരുന്നത്. അപ്പോൾ ഇത് വേണ്ട ആളുകൾ വിളിക്കുക. ഓണർ ചോദിക്കുന്ന വില 48 ലക്ഷം രൂപയാണ് ഓണർ ചോദിക്കുന്നത്. നേരിട്ട് ഓണറായിട്ടുള്ള കച്ചവടമാണ്. നമ്മൾ ചെയ്യുന്ന വീഡിയോ കംപ്ലീറ്റ് നേരിട്ട് പോയി സംസാരിച്ച് ക്ലിയർ ആയിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഒരു മറ്റൊരാൾ കാണിച്ചതോ അല്ലെങ്കിൽ വേറെ എന്ന് പറഞ്ഞാൽ എഗ്രിമെൻറ്റിലുള്ളതോ ഒന്നുമല്ല, ടോക്കൺ കൊടുത്തതോ ഒന്നുമല്ല, നേരിട്ട് ഓണറായിട്ടുള്ള കച്ചവടം. അപ്പോൾ നിങ്ങളുടെ കട്ട സപ്പോർട്ടും കൊണ്ടാണ് ഞാൻ ദിവസവും വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇത് വേണ്ട ആളുകൾ മാത്രം വിളിക്കുക. എന്നെ ഫോണിൽ വിളിച്ചാൽ കിട്ടുന്നില്ലെങ്കിൽ വാട്സപ്പിൽ ഒരു വോയിസ് മെസ്സേജ് വിട്ടാൽ മതി, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ചെറുതും വലുതുമായ ഒരുപാട് സ്ഥലങ്ങൾ നമ്മുടെ കയ്യിൽ വിൽക്കാനുണ്ട്. വേണ്ട ആളുകളും വിളിച്ചോളൂ. ഇതുപോലെ പരസ്യം ചെയ്തിട്ട് ആളുകളിലേക്ക് എത്തിക്കാൻ താല്പര്യമുള്ള ആളുകളും വിളിച്ചോളൂ. എവിടെയായാലും വന്ന് വീഡിയോ എടുത്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ഒന്നുകൂടി പറയുന്നു, ഓണർ ഇതിന് ചോദിക്കുന്ന വില 48 ലക്ഷം രൂപയാണ് ഓണർ ചോദിക്കുന്നത്. പരമാവധി ഈ വീഡിയോ ഒരു ഷെയർ കൂടി ചെയ്യുക. ഇതാണ് എൻ്റെ നമ്പർ. വിളിക്കുക, വിളിച്ചിട്ട് വരിക. ഓക്കെ.